മക്കയിൽ വന്നുദിച്ചവരെ, ഹക്ക് മുഴുക്കെ വിതച്ചവരെ, സത്യവഴി കാണിച്ചോരെ, ഉത്തമരായി നയിച്ചോരെ, അന്ത്യനബിയായി വന്നവരെ, അഞ്ച് സോല കനിഞ്ഞവരെ, അമ്പിയരിൽ തിരുസെയ്തരെ, അമ്പിളി പോലൊളിവുള്ളവരെ. മക്കയിൽ വന്നുദിച്ചവരെ, ഹക്ക് മുഴുക്കെ വിതച്ചവരെ, സത്യവഴി കാണിച്ചോരെ, ഉത്തമരായി നയിച്ചോരെ, അന്ത്യനബിയായി വന്നവരെ, അഞ്ച് സോല കനിഞ്ഞവരെ, അമ്പിയരിൽ തിരുസെയ്തരെ, അമ്പിളി പോലൊളിവുള്ളവരെ. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, അതുപൊൻ പഠിക്കണമെല്ലാരും. ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ജീവിത അദബ് നിലനിർത്തേണം. ഇബ്നുൻ പഠിക്കണമെല്ലാരും, നല്ലൊരു ഇബ്നായി വളരേണം. ഉമ്മ ഉപ്പ നാട്ടാർക്കിടയിൽ നല്ലൊരു ഇബ്നായി തീരേണം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, അതുപൊൻ പഠിക്കണമെല്ലാരും. ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ജീവിത അദബ് നിലനിർത്തേണം. ഇബ്നുൻ പഠിക്കണമെല്ലാരും, നല്ലൊരു ഇബ്നായി വളരേണം. ഉമ്മ ഉപ്പ നാട്ടാർക്കിടയിൽ നല്ലൊരു ഇബ്നായി തീരേണം. അമ്പരത്തങ്ങനെ മിന്നിത്തിളങ്ങും അമ്പിളി മാമ വന്നിടുമോ? കുമ്പിളിലൊത്തിരി ചോറ് നിറച്ച് കുഞ്ഞിക്കരത്തിൽ തന്നിടുമോ? അമ്പരത്തങ്ങനെ മിന്നിത്തിളങ്ങും അമ്പിളി മാമ വന്നിടുമോ? കുമ്പിളത്തിലൊത്തിരി ചോറ് നിറച്ച് കുഞ്ഞിക്കരത്തിൽ തന്നിടുമോ? എമ്പാടും നക്ഷത്ര കുട്ടികളൊത്ത് പുഞ്ചിരി തൂകും അമ്പിളിയെ. എമ്പാടും നക്ഷത്ര കുട്ടികളൊത്ത് പുഞ്ചിരി തൂകും അമ്പിളിയെ. തുമ്പികൾ വണ്ടുകൾ പൂമ്പാറ്റയെപ്പോൽ മുമ്പിൽ വരാമോ അമ്പിളിയെ? തുമ്പികൾ വണ്ടുകൾ പൂമ്പാറ്റയെപ്പോൽ മുമ്പിൽ വരാമോ അമ്പിളിയെ? അമ്പിയ വമ്പര മന്ദിരസൂലാം ഇമ്പപ്പൂവായ മുത്തുനബി. അമ്പിയ വമ്പര മന്ദിരസൂലാം ഇമ്പപ്പൂവായ മുത്തുനബി. അമ്പരത്തുണ്ടോ അമ്പരത്തുണ്ടോ അമ്പിളി മാമാ മുത്തുനബി. അമ്പരത്തുണ്ടോ അമ്പരത്തുണ്ടോ അമ്പിളി മാമാ മുത്തുനബി.